بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും സുഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന ആമുഖമായി ദുആ ചെയ്യുകയാണ്. ജീവിതത്തിന്റെ ഒരു നല്ല അച്ചടക്കം കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ഉണ്ടായിരുന്നു എന്നതിന്റെ ചില ഓർമ്മകൾ ഇപ്പോഴൊക്കെ ഉണ്ടാവും. അച്ചടക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട് പ്രായഭേദമന്യേ എല്ലാവരിലും. ഒരു പ്രധാന അച്ചടക്കം ആയിരുന്നു സന്ധ്യ നേരമാവുമ്പോഴേക്കും എല്ലാവരും വീട്ടിലേക്ക് എത്തുക എന്ന്. മനുഷ്യരിലാണ് അതില്ലാത്തത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, സന്ധ്യ നേരമാകുമ്പോഴേക്കും രാവിലെ അതിരാവിലെ കൂടുവിട്ട് കൂട്ടം കൂട്ടമായി പറന്നുപോയ പക്ഷിക്കൂട്ടങ്ങൾ സന്ധ്യയാവുമ്പോഴേക്കും അതുപോലെ തന്നെ തിരിച്ച് അവരുടെ കൂടുകളിലേക്ക് മടങ്ങുന്നത്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കോഴികൾ പോലും സന്ധ്യ നേരത്ത് കൂട്ടിൽ കയറുന്നത് ഒരു നല്ല അച്ചടക്കമാണ്, ഒരു ജീവിതത്തിന്റെ അച്ചടക്കം. പഴയകാലത്ത് അത് ധാരാളം ഉണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിൽ അതേക്കുറിച്ച് പറയുമ്പോൾ അത് ഒരു പഴഞ്ചൻ സംസ്കാരം പോലെ വിലയിരുത്തപ്പെടുകയാണ്. അതിനെയാ പുരോഗതി എന്ന് പറയാം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് മിഷ്കാത്തിലും മറ്റും കാണാം. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട്, വാഖിലുൽ ഖുറൂജ ഇദാ ഹദഅത്തിൽ അർജുലു, റോഡുകളിലും പരിസരങ്ങളിലുമൊക്കെ കാൽപ്പെരുമാറ്റങ്ങൾ കുറയുന്ന നേരത്ത് നിങ്ങൾ യാത്ര കുറയ്ക്കണമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പുറത്തേക്ക് ഇറങ്ങരുത്. അങ്ങനെ ഒരു അർദ്ധരാത്രിയുടെ ഭയപ്പാട് പഴയകാലത്തൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പില്ല. ഫഇന്നല്ലാഹ അസ്സ വജല്ല യുബിസു മിൻ ഖൽഖിഹി ഫീ ലൈലതിഹി മാ ശാഅ. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽപ്പെട്ട ചില ജിന്നുകളെ ആ സമയത്ത് അള്ളാഹു വിതറിയിരിക്കുക. അവർ നമ്മെ ശല്യം ചെയ്യാം. വീടിന്റെ വാതിലുകൾ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും ഒക്കെ ബിസ്മി ചൊല്ലണമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലൈറ്റ് അണയ്ക്കുമ്പോൾ, ഇതൊക്കെ നമ്മൾ പറഞ്ഞതാ, ഒരുപാട് പറഞ്ഞതാ. ഫഇന്ന ശൈത്താന ലാ യഫ്തഹു ബാബൻ ഇദാ ഉജീഫ വദുകിറ സ്മുല്ലാഹി അലൈഹി വദുകിറ സ്മുല്ലാഹി അലൈഹി. അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് തുറന്നതും അടച്ചതുമായ യാതൊരുവിധ പ്രവേശന കവാടത്തിലും പൈശാചിക ബന്ധമില്ലെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ രീതിയിൽ ഒരു അച്ചടക്കമുള്ള ജീവിതത്തെ അടുപ്പിൽ തീ ബാക്കി വെച്ചിട്ട് കിടക്കരുതെന്നാ പറഞ്ഞത്. കാരണം രാത്രിയിൽ തീ പടർന്ന് അപകടമുണ്ടാവാൻ സാധ്യതയുണ്ട്.
ഇത് പറയുന്ന കാലഘട്ടത്തില് സൈത്ത് എണ്ണയിൽ വിളക്ക് കത്തിച്ച ഒരു സമൂഹമാണ്. ആ വിളക്കിന്റെ തിരിയുടെ ഇങ്ങേ തലയിൽ തീ പുരളാത്ത തിരിയുടെ ഇങ്ങേ തലയിൽ എലി എന്ന് പറയുന്ന ഒരു ജീവി എല്ലാ വീട്ടിലുണ്ടാവും. അതിങ്ങനെ തീയുള്ള അപ്പുറത്തലയ്ക്ക് പിടിക്കാതെ തീയില്ലാത്ത ഇപ്പുറത്തലയെ കടിച്ച് ആ വീടിലൂടെ കടിച്ചെടുത്ത് ഓടിയാൽ അതിൽ നിന്നും തീ പടർന്ന് വലിയ വലിയ ദുരന്തങ്ങൾ ഉണ്ടാകും എന്ന ഒരു പശ്ചാത്തലം ആ കാലഘട്ടത്തിലുണ്ട്. ഈ ഹദീസ് പറയുമ്പോൾ ആ സമൂഹത്തെ നോക്കിയിട്ടാ പറഞ്ഞത്, തീ ഉണ്ടാവാൻ സാധ്യതയുള്ള നിങ്ങളുടെ അടുക്കളയിലെ ആ സൗകര്യങ്ങളിൽ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള രീതികൾ, അതിന്റെ എല്ലാ കാര്യങ്ങളെയും ശ്രദ്ധിച്ചുകൊണ്ടാവണം നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് തയ്യാറാവേണ്ടതെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉദാഹരണം, ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട് വരുന്നതായ ഗ്യാസ് പാസ് ചെയ്യുന്ന ഭാഗത്ത് നമുക്കത് ഓഫ് ചെയ്ത് വെക്കാൻ കഴിയുമെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കണമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിന്റെ വലിയ അച്ചടക്കമാണ്. രോഗങ്ങൾക്കോ പ്രശ്നങ്ങൾക്കോ മനുഷ്യർക്ക് യാതൊരുവിധ കുറവുമില്ല. നമ്മുടെ പഴയകാലത്തൊക്കെ കുട്ടികൾ കാലിലും മറ്റും അണിഞ്ഞിരുന്ന പാദസരം കുലുസ്, അതിന് കിലുക്കം കണ്ടു കഴിഞ്ഞാൽ അത് വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട്? സ്വഹാബികൾ അത് വിമർശിച്ചിട്ടുണ്ടേ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാൽ ജറസു മസാമീറു ശയാത്തീൻ എന്ന ശൈത്താൻ എന്നാണ്. മിഷ്കാത്തിലുണ്ട് ഹദീസ്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് മണിനാദം, കിലുങ്ങുന്ന കിലുക്കം, മണിനാദം, അത് പിശാചിന്റെ വീണയാണെന്ന പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലെങ്കിലും ഈ മണികിലുക്ക എന്നത് ഒരു ഇസ്ലാമിക സംസ്കാരമല്ല. ആയിരുന്നുവെങ്കിൽ അന്ന് വാങ്കുവിളിക്ക് പകരം ഒരു ആശയമായി വാങ്കുവിളിയുടെ പകരം നിസ്കാരത്തെ അറിയിക്കാൻ മണിനാദം കിലുക്കട്ടെ എന്ന് ചോദിച്ച സഹാബിക്ക് അതാവാം എന്ന് പറയാമായിരുന്നു മറുപടി. മുത്തുനബി പറഞ്ഞില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പലപ്പോഴും പൂജാരികളും മറ്റും അവരുടെ ഹോമകുണ്ടത്തിന്റെ മുന്നിൽ വെച്ച് ഇങ്ങനെ മണി കിലുക്കിയിട്ടാണ് അവരുടെ പൈശാചികമായ അല്ലെങ്കിൽ ജിന്നിയായ കാര്യങ്ങളൊക്കെ അവർ ആവാഹിച്ചെടുക്കുന്നതും മറ്റുമൊക്കെ ചെയ്യുന്നത് മണികിലുക്കിയിട്ടാണ്. വെളിച്ചപ്പാട് തുള്ളുന്നത് ഏതോ ഒരു പൈശാചിക പ്രേരണകൾ കൊണ്ടാണ്, ബന്ധങ്ങൾ കൊണ്ടാണ്, അയാൾ ആ ചീത്ത ജിന്നുമായുള്ള സമ്പർക്കം കൊണ്ടാണ്. അയാളുടെ ശരീരത്തിലും അയാൾ ഉറഞ്ഞു തുള്ളുന്ന ആ വാളിന്റെ അഖില ഭാഗത്തും കിലുക്കമുണ്ട്, മണിയുണ്ട്. ക്രൈസ്തവ സഹോദരങ്ങളുടെ ഒരു പ്രധാന ചിഹ്നമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ആരാധനാലയത്തിന്റെ പ്രധാന ഉപകരണമാണ് മണി.
ഇസ്ലാമിക സംസ്കാരവുമായി ഇതിനൊരു ബന്ധമില്ല. ഒരു ഹദീസ് കേട്ടോളൂ. മഹാനായ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അവരുടെ കുടുംബത്തിലെ ഒരു അടിമപ്പെണ്ണ്, മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾക്ക്, ചെറിയ പെൺകുട്ടിക്ക് രോഗങ്ങൾ വന്നപ്പോ ആ കുട്ടിയെയും കൊണ്ട് ഈ അടിമപ്പെണ്ണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്തേക്ക് ചെല്ലുന്നുണ്ട്. അബൂദാവൂദിലുണ്ട് ഹദീസ്. അതുപോലെ തന്നെ മഹാനായ ഖത്തീബ് തിബ്രീസ് മിഷ്കാത്തിലും ഈ ഹദീസ് പറയുന്നുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ ഈ പെൺകുട്ടിയെയും കൊണ്ട് അടിമപ്പെണ്ണ് ചെന്നപ്പോ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ ആ കുട്ടിയുടെ കാലിൽ, ആ പെൺകുട്ടിയുടെ കാലിൽ ഒഫി റിജ്ലിഹ അജ്റാസ്, ചെറിയ ചെറിയ കിലുക്കങ്ങൾ, മണികൾ കണ്ടു. ഫഖതഅഹ ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു അതങ്ങോട്ട് മുറിച്ചു കളഞ്ഞു. സുഖമില്ലാത്ത കുട്ടിയെ കൊണ്ടുവന്നപ്പോ ആദ്യ കാലിലേക്ക് നോക്കിയപ്പോൾ ആ കിലുക്കം കണ്ടപ്പോ അത് വെട്ടിപ്പൊളിച്ചു കളഞ്ഞു സയ്യിദനാ ഉമർ റളിയല്ലാഹു അൻഹു. വഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് പറഞ്ഞു, അള്ളാന്റെ ഹബീബ് പറയുന്നു ഞാൻ കേട്ടിട്ടുണ്ട്, മഅ കുല്ലി ജറസിൻ ശൈത്താൻ, ഓരോ മണിയുടെയും കൂടെ മണിനാദത്തിന്റെയും കൂടെ പിശാച് ഓരോന്നിന്റെ കൂടെ ഓരോന്നുണ്ടെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിശാചിനെ ഇങ്ങനെ വിളിച്ചു വരുത്തി വീടിന്റെ അകത്തും ജീവിതത്തിന്റെ അകത്തേക്കും കയറ്റിക്കൂട്ടുന്ന സ്വഭാവ എനിക്ക് നിങ്ങൾക്കുള്ളത്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. പിശാചിന്റെ പ്രശ്നങ്ങൾ വല്ലാത്ത പ്രശ്നം. നമ്മുടെയൊക്കെ വീടുകളിൽ പാമ്പ് വരാറുണ്ട്, ഒരു ശ്രദ്ധയുമില്ല. പിശാച് രൂപപ്പെടുന്ന, നാം കാണുന്ന സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രൂപമാണ് പാമ്പിന്റെ രൂപത്തിൽ പിശാച് വരും, ജിന്ന് വരും. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. അൽ ജിന്നു സലാസത്തു അസ്നാഫ്, പ്രധാനമായും മൂന്ന് രൂപത്തിൽ ആ പിശാച് നമ്മുടെ ജീവിതത്തിലേക്ക് കാണാൻ, നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന രൂപത്തിൽ വരും. അതിലൊരു പ്രധാനപ്പെട്ട രൂപമാണ് സുൻഫുൻ ഹയാത്തും വ കിലാബ്, നായയുടെ കോലത്തിലും പാമ്പിന്റെ കോലത്തിലും വരുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പാമ്പിന്റെ കോലത്തിൽ വരാ എന്നുള്ളതിനെ കൂടുതൽ സൂക്ഷിക്കേണ്ടിയിരിക്കും. കാരണം പാമ്പിന്റെ കോലത്തിൽ വരുന്നത് വലിയ അപകടം, മരണം വരെ സംഭവിക്കാൻ, മനുഷ്യരിൽ മരണം വരെ സൃഷ്ടിക്കാൻ അവകൾക്ക് കഴിയുമെന്നുള്ളത് ഒരു പ്രധാനമായ കാര്യമാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരു വീട്ടിലേക്ക് ഒരു പാമ്പ് കടന്നു വന്നാൽ, പാമ്പ് വന്നു കഴിഞ്ഞാൽ, മുസ്ലിമിന്റെ വീട്ടിലേക്ക് ഒരു പാമ്പ് വന്നാൽ, വീട്ടിൽ പാമ്പ് കണ്ടാൽ കൊല്ലണ്ടെന്നല്ല, മൂന്നവസരം കൊടുക്കണം അതിന് പോവാൻ വേണ്ടിയിട്ട്. അതിനോട് പച്ച മലയാളത്തിൽ പറഞ്ഞോളൂ. عن عبد الرحمن بن أبي ليلى رضي الله عنه قال رسول الله إذا ظهرت الحية في المسكن فقولوا لها. ഒരു വീട്ടിൽ ഒരു പാമ്പ് വന്നു കഴിഞ്ഞാൽ ആ പാമ്പിനോട് നിങ്ങൾ പറയണേ, ഇന്നാ നസ്അലുക ബിഅഹദി നൂഹിൻ വബിഅഹദി സുലൈമാൻ ബിൻ ദാവൂദ അല്ലാ തുഅ്ദിയനാ. ഇങ്ങനെ പറയണേ.
പാമ്പ് വീട്ടിലേക്ക് വരുമ്പോ പറയണം. എന്താ പറയേണ്ടത്? മഹാനായ സുലൈമാൻ നബിയോടും നൂഹ് നബിയോടും നിനക്ക് വല്ല വ്യവസ്ഥകളുമുണ്ടെങ്കിൽ, അവരുമായി നിനക്ക് വല്ല കരാറുമുണ്ടെങ്കിൽ ആയിക്കോ, ഞങ്ങളെ ഉപദ്രവിക്കല്ലേ, ജിന്നാണെങ്കിൽ നീ ഒന്ന് പോയി തരണേ എന്ന് പറയണം. മൂന്ന് അവസരം കൊടുക്കണം. മൂന്ന് പ്രാവശ്യം പറയണമെന്നല്ല, ഇത് പറഞ്ഞിട്ട് അതിന് പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. അങ്ങനെ മൂന്ന് അവസരം കൊടുക്കണം. വല്ല ജിന്നുവാണോ വന്ന് കൂടിയേക്കണമെങ്കിൽ തല്ലിക്കൊല്ലാൻ ശ്രമിച്ചാൽ വലിയ അപകടം ഉണ്ടാവുകയെ. ജിന്നിനെ കൊല്ലാൻ നമുക്ക് കഴിയില്ല. പ്രത്യക്ഷത്തിൽ ആ ശരീരം ഉപേക്ഷിച്ചത് പോയാലും അതിന്റെ ശല്യങ്ങൾ പിന്നെയും ഉണ്ടാവാം. അള്ളാഹു കാക്കട്ടെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് അതിന് പോകാൻ മൂന്നവസരം കൊടുത്തിട്ടും അത് പിന്നെയും മടങ്ങി വരാണെങ്കിൽ അപ്പോഴാ കൊല്ലേണ്ടതെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ പാമ്പിനെ കൊല്ലാൻ പോകുന്ന ആള്, പാമ്പിനെ കൊല്ലാൻ പോകുന്ന ആള് ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്. മിഷ്കാത്തിലൊരു ഹദീസ് കാണാം. ഒരു സ്വഹാബിയെ വിഷം തീണ്ടി ആ സ്വഹാബിയോട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്നലെ രാത്രി നിനക്ക് ആ വിഷം തീണ്ടിയത് സംഭവിക്കുമായിരുന്നില്ല ഒരു ദിക്ർ ചൊല്ലിയിരുന്നുവെങ്കിൽ. ഏതാണ് ആ ദിക്ർ? അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ. മൂന്ന് വട്ടം ചൊല്ലണം. ഒരു വിഷജീവിയെ തല്ലാൻ പോകുന്ന ആളത് മൂന്ന് വട്ടം ചൊല്ലണം. മനസ്സിരുത്തി ചൊല്ലണം. പടച്ചോനെ, ഇതിന്റെ കാവൽ എനിക്ക് വേണേ. നിന്റെ കലിമാത്ത് താമ്മാത്തായ മഹാന്മാരെ മുൻനിർത്തിക്കൊണ്ട് ചോദിക്കാം, അല്ലാഹുവേ, ഈ വിഷജീവിയെ തൊട്ട് എനിക്ക് കാവൽ തരണേ എന്നതാ അതിനർത്ഥം. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ. അങ്ങനെ ചൊല്ലിയിട്ട് പോണം. സഹാബിയോട് പറഞ്ഞു, കഴിഞ്ഞ രാത്രിയിൽ ഈ ദിക്ർ ചൊല്ലിയിട്ടാണ് നീ കിടന്നുറങ്ങിയത് എങ്കിൽ മോനെ, നിന്നാ വിഷജീവി സ്പർശിക്കുമായിരുന്നില്ല നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. വലിയ പ്രശ്ന. പാമ്പിന്റെ കോലത്തിലൊക്കെ വന്ന്, പാമ്പിന്റെ കോലത്തിൽ വന്ന് നമ്മുടെ കുടുംബത്തെങ്ങാൻ കയറി കഴിഞ്ഞാൽ വലിയ പ്രശ്ന. മദീനയെ നടുക്കിയ ഒരു സംഭവമുണ്ട്. സ്വഹീഹ് മുസ്ലിമിൽ ഹദീസ് കാണാം. മദീന നടുങ്ങിപ്പോയൊരു സംഭവം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികളിലെ കാരണവരാണ് മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു. മഹാനവറുകളുടെ ഒരു അനുഭവം പങ്കുവെക്കുന്നു. അബൂ സായിബ് റളിയല്ലാഹു അൻഹു എന്ന മറ്റൊരു സ്വഹാബി, അല്ലെങ്കിലോ അബൂ സഈദ് അൽ ഖുദ്രി തങ്ങളെ കാണാൻ വേണ്ടി ചെല്ലുന്ന ഒരു ആഗതനായ ഒരു മഹാൻ, ഒരു കൂട്ടം ആളുകളായിട്ട് അബൂ സഈദ് അൽ ഖുദ്രി എന്ന സ്വഹാബിയുടെ വീട്ടിലേക്ക് ചെല്ലാം. അപ്പൊ ഞങ്ങൾ അവിടെ ചെന്നപ്പോ മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ഞങ്ങൾക്ക് ഇരിക്കാൻ കിട്ടിയ ഇരിപ്പിടത്തിന്റെ സൗകര്യം ഉപയോഗപ്പെടുത്തി ഞങ്ങൾ അവിടെ ഇരുന്നു. ആ സമയത്ത് ആ വീടിന്റെ അകത്തെ കട്ടിലിന്റെ അടിയിൽ നിന്നും ഒരു ചലനം ഞങ്ങൾ കേട്ട്, എന്തോ ഒന്ന് അനങ്ങുന്ന പെടയ്ക്കുന്ന ശബ്ദം കേട്ടു. ഞാൻ സൂക്ഷിച്ചു നോക്കി. അബു സാഹിബ് തങ്ങൾ പറയാണ്, ആ സമയത്ത് ഒരു വലിയ പാമ്പ് അബൂ സഈദ് അൽ ഖുദ്രി എന്ന മഹാനെ കാണാൻ ചെന്ന അദ്ദേഹത്തിന്റെ വീട്ടില് ഞങ്ങൾ കണ്ടു കട്ടിന്റെ അടിയിൽ ഒരു പാമ്പ്. ആ സമയത്ത് അബൂ സായിബ് എന്നവര് പറയാ, സ്വഹാബിയായ അബൂ സഈദ് അൽ ഖുദ്രിയെ കാണാൻ ഞങ്ങൾ ചെന്നു. അദ്ദേഹത്തിന്റെ വീടിന്റെ കട്ടിലിന്റെ അടിയിൽ പാമ്പിനെ കണ്ടപ്പോ അതിനെ തല്ലാനും കൊല്ലാനും വേണ്ടി ഞാൻ ചാടി മുന്നോട്ട്. അപ്പൊ അബൂ സഈദ് അൽ ഖുദ്രി തങ്ങൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുക, വീട്ടുകാരെ നിസ്കരിക്കുകയാണ് സ്വഹാബി. നിസ്കാരത്തിൽ നിന്നുകൊണ്ട് നിസ്കാരം ബാത്തിലാവാത്ത രീതിയിൽ ഈ അപകടത്തിലേക്ക് പോകുന്ന വീട്ടിൽ വന്ന അബു സായിബിനെ നിസ്കാരം ബാത്തിലാവാത്ത രീതിയിൽ അബൂ സഈദ് അൽ ഖുദ്രി തങ്ങള് ഇഷാറത്താക്കി അവിടെ ഇരിക്ക് എന്ന രീതിയിൽ, നിസ്കാരം ബാത്തിലാവാത്ത രീതിയിൽ നിസ്കാരം കൊണ്ട് ഇഷാറത്താക്കി. അതിനൊക്കെ പറ്റുന്ന ചില ഘട്ടങ്ങൾ കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട് കേട്ടോ. സാധാരണക്കാരോട് അതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല എന്നുള്ളൂ. ഫഅശാറ ഇലയ നജ്ലിസ്, അനങ്ങല്ല എന്ന രീതിയിൽ വർത്താനം പറയാം. നിസ്കാരവുമായി ബന്ധപ്പെട്ട ലഫ്ലുകളും പ്രവൃത്തികളുമല്ലാത്ത മറ്റൊന്ന് നിസ്കാരത്തിൽ വന്നപ്പോ നിസ്കാരം ബാത്തിലാവും. അങ്ങനെ നിസ്കാരം ബാത്തിലാവാത്ത രീതിയിലുള്ള ഇഷാറത്ത് കൊടുക്കാനുള്ള പാണ്ഡിത്യം ഉണ്ടെങ്കിൽ, അതിനുള്ള വിവരം ഉണ്ടെങ്കിൽ, അത് ആ വിവരമുള്ള ആൾ പറഞ്ഞാൽ അത് കേൾക്കുന്ന അല്ലെങ്കിൽ കാണുന്ന ആൾക്ക് മനസ്സിലാകുമെന്നൊരു സന്ദർഭം ഉണ്ടെങ്കിൽ അതിനുള്ള ചില ഹിക്മത്തുകൾ നിസ്കാരം പോലെയുള്ള അമലുകളിൽ ഉണ്ടാവാൻ പറ്റുമെന്ന ഒരു ചർച്ച ഫിഖ്ഹിലുണ്ട്. അത് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഏതായാലും അബൂ സഈദ് അൽ ഖുദ്രി തങ്ങൾ നിസ്കരിക്കാണ്. ആ നിസ്കാരത്തിന് ഭംഗം വരാത്ത രീതിയിൽ, അത് ബാത്തിലാവാത്ത രീതിയിൽ ഈ വീടിന്റെ അകത്ത് കട്ടിലിനടിയിലെ പാമ്പിനെ കൊല്ലാൻ വീട്ടിലിപ്പോ സന്ദർശനത്തിന് വന്ന അബൂ സായിബ് അടക്കമുള്ളവർ തയ്യാറായപ്പോ അവിടെ ഇഷാറത്താക്കി, അരുത് എന്ന് ഇഷാറത്താക്കി. അത് പറഞ്ഞതല്ല, അത് നിസ്കാരം ബാത്തിലാവുന്ന രീതിയിലുള്ള പ്രവൃത്തിയല്ല. ആ രീതിയിൽ ഇദ്ദേഹത്തിന് വിവരമുള്ള ആൾക്ക് കൊടുത്ത ഒരു ഇഷാറത്ത്. ഞങ്ങളത് മനസ്സിലാക്കി അവിടെ ഇരിക്കുക എന്നായിരിക്കും ആ നിസ്കാരത്തിന്റെ ആ രൂപം നിസ്കാരത്തിലൂടെ അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ഞാൻ അവിടെ ഇരുന്നു. സലാം വീട്ടി. നിസ്കാരം കഴിഞ്ഞ സലാം വീട്ടി അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഞങ്ങളുടെ ഇടയിലേക്ക് വന്നു. എന്നിട്ട് മഹാനവറുകൾ ഞങ്ങളോട് പറയാൻ തുടങ്ങി, അലാ തറാ ഹാദൽ ബൈത, ഫഖുൽതു നഅം. ഈ കാണുന്ന റൂം ശ്രദ്ധിച്ചോ? ഈ കാണുന്ന റൂം നിങ്ങൾ ശ്രദ്ധിച്ചോ? അബൂ സഈദ് അൽ ഖുദരി തങ്ങൾ പറയാണ്, നിങ്ങൾ ശ്രദ്ധിച്ചു തങ്ങളെ, ഈ റൂം ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരന്റെ കഥ പറയാനുണ്ട് ഈ കുടുംബത്തിൽ. നിങ്ങൾക്കറിയുമോ, ഒരു ചെറുപ്പക്കാരൻ കല്യാണം കഴിഞ്ഞ് ഒരുപാട് നാളാകുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയതിന്റെ കാരണമായ ഒരു ചരിത്രം, അതുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രം ഈ റൂമിലുണ്ട്. ഖന്ദക്കിന്റെ യുദ്ധം നടക്കുന്ന സന്ദർഭത്തിലാണ് ഈ സംഭവം ഉണ്ടാകുന്നതെന്ന് അബു സായിബ് അടക്കമുള്ള ആഗതരോട് അബൂ സഈദ് അൽ ഖുദ്രി തങ്ങൾ പറയാണ്, ഞങ്ങളൊക്കെ ഖന്ദക്കിന്റെ കിടങ്ങ് കയറാൻ പോകുമ്പോ കല്യാണം കഴിഞ്ഞ് 1-2 ദിവസം മാത്രം കഴിഞ്ഞിട്ടുള്ള ആ ചെറുപ്പക്കാരനും ഞങ്ങളുടെ കൂടെയുണ്ട്. യസ്തഇദനു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഅൻസാഫിൻ നഹാർ. സന്ധ്യ വരെ ഞങ്ങൾ ഇരുട്ട് വരുന്നത് വരെ ഖന്ദക്കിന്റെ കിടങ്ങ് കയറുമായിരുന്നു. ഈ ചെറുപ്പക്കാരൻ അതിരാവിലെ മുതൽ ഞങ്ങളുടെ കൂടെയുണ്ട്. പക്ഷെ ഉച്ച നേരമാകുമ്പോൾ നബിയുടെ മുന്നിൽ ചെന്നുകൊണ്ട് സ്വഹാബിയായ ചെറുപ്പക്കാരൻ സമ്മതം ചോദിക്കും, നബിയേ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോയിക്കോട്ടെ, എന്റെ കല്യാണം കഴിഞ്ഞിട്ട് കുറഞ്ഞ ദിവസമേ ആയിട്ടുള്ളൂ, ഭാര്യ ഒറ്റക്ക വീട്ടിൽ, ഉച്ച ആവുമ്പോഴേക്കും ചെല്ലും. അള്ളാന്റെ ഹബീബ് പറയും പൊയ്ക്കോന്ന് പറയും. ഒരു ദിവസം അങ്ങനെ അനുവാദം ചോദിച്ചു. പോകാൻ നേരത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുദ അലൈക സിലാഹക, ഒരു കുന്തോ വാളോ എന്തേലും ഒന്ന് കയ്യെ പിടിച്ചിട്ട് പൊയ്ക്കോ. കാരണം ഫഇന്നി അഖ്ശാ അലൈക ഖുറൈള, ബനു ഖുറൈള വിഭാഗക്കാര് നിന്റെ നേരെ വല്ല അക്രമം ചെയ്താലോ എന്ന് പോണ വഴിക്ക് എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് വല്ല വടിയോ കുന്തോ വാളോ കയ്യിലുണ്ട് കയ്യിൽ വെച്ചോ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞു. ഖന്ദക്കിന്റെ കിടങ്ങ് അദ്ദേഹം ഉച്ച വരെ കീറുള്ളൂ, അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാ. അങ്ങനെ ഫഅഖദ റജുലു അസ്സിലാഹ, ഈ ചെറുപ്പക്കാരൻ ഒരു ആയുധം എടുത്തു, ഒരു നീളമുള്ള കുന്താണ് എടുത്തത്. അങ്ങനെ അതുമായിട്ട് വീട്ടിലേക്കെത്തി. വീടിന്റെ വാതിൽക്കൽ ചെന്നപ്പോൾ വീടിന്റെ മുൻവശത്ത് പ്രധാന വാതിലിന്റെ മുന്നിൽ ഈ പെണ്ണ് മണവാട്ടി വന്നിങ്ങനെ നോക്കി നിൽക്കാൻ, പ്രിയപ്പെട്ടവൻ വരുന്നു. വീടിന്റെ വാതൊക്കെ അങ്ങനെ പെണ്ണ് വന്ന് നിൽക്കുന്നത് കണ്ടപ്പോ സുഹൈബിക്ക് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം കയ്യിലുള്ള കുന്തം വെച്ചിട്ട് ആ പെണ്ണിനെ കുത്താനോങ്ങുന്ന പോലെ അദ്ദേഹത്തിന് അത്ര ദേഷ്യം വന്നു. എന്നിട്ട് അദ്ദേഹം ആ ദേഷ്യം മുഖത്ത് കാണിച്ചു. എന്നിട്ട് ചോദിച്ചു, ഭാര്യയോട് ചോദിച്ചു, എന്താ നീ ഇവിടെ നിൽക്കണേന്ന് ചോദിച്ചു. അപ്പൊ പെണ്ണ് പറഞ്ഞു, ദേഷ്യപ്പെടാൻ വരട്ടെ. ആ കുന്തൊന്ന് നീക്കി പിടിച്ചേ, നിങ്ങൾ ഈ കുന്തങ്ങനെ പൊക്കി പിടിച്ചിട്ട് ദേഷ്യപ്പെടണം എന്തിനാ? ദേഷ്യപ്പെടാൻ വരട്ടെ. ഞാൻ എന്തിനാണ് ഇവിടെ വന്ന് നിൽക്കുന്നതെന്നറിയുമോ?
തൻദുറ മല്ലദീ അഖ്റജനി, ഞാൻ വീടിന്റെ അകത്തിരിക്കാതെ പുറത്തേക്ക് ഇറങ്ങി വരാനുള്ള കാരണം എന്താന്ന് വീടിന്റെ അകത്ത് പോയി നോക്കണേ. മഹാനായ സ്വഹാബി വീടിന്റെ അകത്തേക്ക് കയറി നോക്കി. ആ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ബെഡ്റൂമിന്റെ ആ വിരുപ്പിൽ, ബെഡിൽ ഒരു വലിയ പാമ്പ് മുൻതവിയത്തിൻ അലൽ ഫിറാസ്, ചുറ്റിങ്ങനെ റൗണ്ട് ചെയ്ത് കിടക്കാ പത്തിയും പൊക്കി പിടിച്ചു. ആ സമയത്ത് ഈ ചെറുപ്പക്കാരൻ വീടിന്റെ അകത്ത് പാമ്പ് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നുള്ളത് ശ്രദ്ധിച്ചില്ല. വീടിന്റെ അകത്ത് പാമ്പ് വന്ന് എന്താ ചെയ്യണം നമ്മൾ ആദ്യം പറഞ്ഞു തുടങ്ങിയതാ. ഈ സ്വഹാബി അദ്ദേഹം ആ പാമ്പിന്റെ അടുത്തേക്ക് ചാടിച്ചെന്നു. കയ്യിലൊരു ആയുധമുണ്ടല്ലോ, കുന്തം, അത് വെച്ച് കുത്താനും തോണ്ടാനും ഒക്കെ ചെന്നു. അങ്ങനെ യഥാർത്ഥത്തിൽ അതൊരു പാമ്പായിരുന്നില്ല, യഥാർത്ഥത്തിൽ അതൊരു പാമ്പായിരുന്നില്ല. ഫന്തളമഹ ബിഹി, കുന്തത്തിൽ കോർത്തെടുത്തതിന്. സുമ്മ ഖറജ, പിന്നെ അതിനെ പുറത്തേക്ക്, ആ റൂം വിട്ട് പുറത്തേക്കെടുക്കാൻ ശ്രമിച്ചു. അങ്ങനെ കുത്തി നോവിച്ചു. രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റുകായി, പാമ്പും കുന്തം കൊണ്ട് സ്വഹാബിയും. കുന്തത്തിൽ കോർത്തെടുത്ത പാമ്പ് പെട്ടെന്ന് ചാടി ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ പ്രാപിച്ചു. രണ്ടുപേരും പിടിവലിയായി. ആര്? പാമ്പും ഈ പുതിയാപ്പിള സ്വഹാബിയും. ഫമാ യുദറാ യുഹ്മാ കാന അസ്റഅ മൗതൻ അൽ ഹയ്യത്തു അമിൽ ഫതാ. അബൂ സഈദ് അൽ ഖുദ്രി തങ്ങൾ പറയാണ്, ഇവരിൽ രണ്ടുപേരിൽ ആരാണ് ആദ്യം മരണപ്പെട്ടതെന്ന് അറിയില്ല, ചെറുപ്പക്കാരനോ അതോ പാമ്പോ, ആരാണ് മരണപ്പെട്ടെന്നറിഞ്ഞില്ല. രണ്ടുപേരും മരിച്ചു, പാമ്പും മരിച്ചു. അതായത് ജിന്നാണെങ്കിൽ ആ ശരീരം അവിടെ ഉപേക്ഷിച്ചു പോയി. സ്വഹാബിയായ ചെറുപ്പക്കാരനും മരിച്ചു. വല്ലാത്ത സങ്കടമായി പോട്ടോ. ഞങ്ങൾ ചെന്നു. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി തങ്ങൾ പറയാണ്, ഞങ്ങൾ ഹബീബായ നബിയുടെ മുന്നിൽ ചെന്നുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു. വദക്കറനാ ദാലിക ലഹു, മുത്തുനബിയോട് സംഭവം പറഞ്ഞു. ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് ഞങ്ങളോട്, അള്ളാഹുവിന്റെ ഹബീബിനോട് ഞങ്ങൾ പറഞ്ഞത്, നബിയേ, ഉദുല്ലാഹ യുഹയ്യഹു ലനാ, ആ ചെറുപ്പക്കാരൻ അള്ളാഹു പുതിയ ജീവിതം കൊടുത്തുകൊണ്ട്, പുതിയ ജീവൻ കൊടുത്തുകൊണ്ട് മരണത്തിൽ നിന്നും കടന്ന് തിരിച്ച് ജീവിതത്തിലേക്ക് വീണ്ടും വരാൻ അങ്ങൊന്ന് ദ്വാരക്കുമോ? അങ്ങനെ ഞങ്ങൾ ചോദിച്ചു. അങ്ങ് ദ്വാരന്ന് കഴിഞ്ഞാൽ ഈ മരിച്ചുപോയ ചെറുപ്പക്കാരൻ ജീവിക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസം കല്യാണം കഴിഞ്ഞുള്ളൂ, സഹിക്കാൻ പറ്റണില്ല നബിയെ. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, അങ്ങനെ ഇല്ല സ്വഹാബ, ഇസ്തഗ്ഫിറൂ ലിസ്വാഹിബിക്കും, നിങ്ങളുടെ കൂട്ടുകാരനായ ആ ചെറുപ്പക്കാരന് വേണ്ടി നിങ്ങൾ അള്ളാഹുവോട് പൊറുക്കൽ തേടിക്കോ, ഞാൻ ദ്വാരക്കാനില്ല. കാരണം ഇത് ലോകത്തിന് പാഠമാവേണ്ട ഒരു സംഭവമായി ഉണ്ടായി. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് എല്ലാവർക്കും പറയാൻ തുടങ്ങി, ഇന്ന ഹാദിഹിൽ ഇന്ന ലിഹാദിഹിൽ ബുയൂത് അവാമിറ. നമ്മൾ പാർക്കുന്ന വീടുകളിൽ അല്ലാഹു നമ്മളല്ലാത്ത പലരെയും പാർപ്പിച്ചിട്ടുണ്ടെന്ന് പുണ്യനബി. നമ്മൾ പാർക്കുന്ന വീടുകളിൽ നമ്മളല്ലാത്ത പലരെയും അല്ലാഹു പാർപ്പിച്ചിട്ടുണ്ട്. ഫൈദാ റഅയ്തും മിൻഹാ ശൈആ, അതിൽപ്പെട്ട ഒന്നാണ് പാമ്പ്. അതുപോലെ എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിൽ അനുഭവത്തിൽ വന്നു കഴിഞ്ഞാൽ ഫഖർരിജൂ അലൈഹാ സലാസ, 3 അവസരം കൊടുക്കണം അതിനെ ഇറങ്ങിപ്പോവാൻ. ഞാൻ നേരത്തെ പറഞ്ഞു, ആ പാമ്പാണെങ്കിൽ പാമ്പിനോട് പറയേണ്ടത് നൂഹ് നബിയുടെയും സുലൈമാൻ നബിയുടെയും കാലഘട്ടത്തിൽ അവരുടെ കരാറുകളുമായി നീ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുമായി ആയിക്കോ, ഞങ്ങളെ ഉപദ്രവിക്കലെ, നീ ഇറങ്ങിപ്പോവണേ എന്ന് പറയണം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മതി. ജിന്നാണെങ്കിൽ മനസ്സിലാക്കിക്കോളൂ. 3 അവസരം കൊടുക്ക, ഇറങ്ങിപ്പോവാനുള്ളൊരു സമയം സാവകാശം വെയിറ്റ് ചെയ്യാ, പോണ്ട് നോക്കാം. പോണില്ല, അനങ്ങണില്ല, അങ്ങനെ തന്നെ കിടക്കണേ, അത് പാമ്പെന്നെ തല്ലിക്കൊന്നു. അല്ലെങ്കിൽ സൂക്ഷിക്കണമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഇൻ ദഹബാ, നീ അങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും അത് ഇറങ്ങിപ്പോയാൽ 3 ദിവസം വരെ ചിലപ്പോ കാത്തിരിക്കേണ്ടി വരും ചിലത്. അങ്ങനെ ആണേൽ പോലും ഈ 3 സന്ദർഭം 3 ദിവസം വരെ എന്നൊക്കെ പറയുന്ന മുഫസ്സിരീങ്ങളുണ്ട്, മുഹദ്ദിസീങ്ങളുണ്ട്. അങ്ങനെ അത് പോകുന്നത് നിങ്ങളുടെ അനുഭവത്തിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അത് പോവാൻ അനുവദിച്ചോളൂ. വൈല്ലഞ്ഞ് പോകുന്നില്ല, അവിടെ തന്നെ കിടപ്പാണെങ്കിൽ ഫഖ്തുലൂഹു, അതിനെ നിങ്ങൾ കൊന്നോളൂ. ഫഇന്നഹു കാഫിർ, അത് കാഫിറായ ജിന്നാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് പാമ്പിന്റെ കോലത്തിൽ വന്നത് കാഫിറായ ജിന്നാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറുപ്പക്കാരന്റെ മയ്യത്ത് കൊണ്ടുപോയി മറവ് ചെയ്യണം. വഖാല ലഹും ഉദ്ഹബൂ ഫദ്ഫനൂ സാഹിബക്കും, നിങ്ങൾ ആ ചെറുപ്പക്കാരന്റെ മയ്യത്ത് കൊണ്ടുപോയി മറവ് ചെയ്യണമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ജീവിതത്തിൽ, സാധാരണ ജീവിതത്തിൽ ഇങ്ങനെ പലതിന്റെയും അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ടാകും. പാമ്പുകൾ വീട്ടിലേക്ക് വരുമ്പോൾ സൂക്ഷിക്കണം. പാമ്പ് അപകടമാണ്. ലോകത്ത് മനുഷ്യനോട് ഇണങ്ങാത്തൊരു ജീവി അത്. മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇബ്ലീസ് ചതിക്കുന്നതിന്റെ ഒരു പ്രധാന പങ്ക് പാമ്പിനുണ്ട്. അന്നേ മുതൽ മനുഷ്യന്റെ ശത്രുവാ. കണ്ടാ കൊല്ലാന്ന, കണ്ടു കഴിഞ്ഞാ കൊല്ലണമെന്ന. അദുവ് എന്ന് തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കണ്ടാ കൊല്ലണം. കണ്ടാൽ കൊല്ലൽ നിർബന്ധമായ ജീവികളിൽപ്പെട്ട ഒന്നാണ് പാമ്പ്. കണ്ടാൽ കൊല്ലണം. പാമ്പ് എന്നും തേളെന്നും രണ്ട് റിവായത്ത്. അതുകൊണ്ട് സൂക്ഷ്മത എപ്പോഴും ജീവിതത്തിൽ നല്ലതാണ്. പൈശാചിക പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ വരുത്തിക്കൂട്ടാനുള്ള കാര്യകാരണങ്ങൾ നമ്മുടെ ഇന്നത്തെ സാഹചര്യങ്ങളും ജീവിത ശൈലികളും വല്ലാതെ നിർബന്ധിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ നമ്മളതിൽ നിന്നും പെടാതെ ഇസ്ലാം പഠിപ്പിച്ചൊരു അച്ചടക്കമുണ്ട്. ആ അച്ചടക്കത്തിലൂടെ പോയാൽ ജീവിതത്തിൽ ഏറെ നമുക്ക് സന്തോഷത്തോടു കൂടെ കഴിയാൻ അത് കാരണമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. 3 സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ തമ്പുരാനെ. പടച്ച റബ്ബേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. അറിഞ്ഞു ചെയ്ത, അറിയാതെ ചെയ്ത, രഹസ്യമായി സംഭവിച്ച, പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണേ തമ്പുരാനെ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരിലും നീ ഖൈർ നൽകുക അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. ദുആ വസിയത്ത് ഏൽപ്പിച്ചവരുടെ ഹലാലായ മുറാദ് ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിൽ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. രോഗങ്ങൾ കൊണ്ട്, പ്രയാസങ്ങൾ കൊണ്ട്, കടങ്ങൾ കൊണ്ട് കരകയറ്റണേ അല്ലാ. അല്ലാഹുവേ, വിദേശത്ത് ജോലി ചെയ്യുന്ന, ജോലി തേടിപ്പോയ ഞങ്ങളുടെ സഹോദരന്മാരുടെ തൊഴിലിന്റെ കാര്യങ്ങളിൽ നീ വലിയ വിജയം നൽകണേ അല്ലാ. അല്ലാഹുവേ, കടം കൊണ്ട് ഇടങ്ങേറായവർ, പലിശക്കെണിയിൽ പെട്ടുപോയവർ, അല്ലാഹുവേ കരകയറാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. കൊച്ചുമക്കളുടെ പരീക്ഷകളും മറ്റും നീ എളുപ്പമാക്കണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ടവരാണ്. അല്ലാഹുവേ, അതിന്റെ ചികിത്സയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായ വിഷമങ്ങളും ടെൻഷനുമായി കഴിയുന്നവർ, റബ്ബേ നീ ശിഫ നൽകണേ അല്ലാ. അതിന്റെ മരുന്ന് കണ്ടെത്താൻ സമീപഭാവിയിൽ മനുഷ്യവർഗത്തിന് നീ ഭാഗ്യം കൊടുക്കുക അല്ലാ. അല്ലാഹുവേ, ഗാസയിലെ ഫലസ്തീനിലെ മുസ്ലിമീങ്ങളെ നീ സഹായിക്കണേ അല്ലാ. അവരെ സഹായിക്കുന്നവരെ നീ സഹായിക്കുക അല്ലാ. അവരുടെ ശത്രുക്കൾ ദീനിന്റെ ശത്രുവാ, നീ പാഠം പഠിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിന്ന് മരിച്ചുപോയ പലരുടെയും ആണ്ട് ദിവസങ്ങളായി കഴിഞ്ഞ ദിവസങ്ങൾ, വരുന്ന ദിവസങ്ങൾ, അല്ലാഹുവേ അവരുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. തെറ്റുകുറ്റങ്ങൾ അവർക്കും ഞങ്ങൾക്കും നീ മാപ്പാക്കണേ റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.